നമ്മുടെ ലൈഫ് ഒരു റാറ്റ് റേസ് ആണ്. എവിടേക്കോ എത്തിപ്പെടാനുള്ള വെപ്രാളത്തില് എല്ലാവരും കൂടെ ഓടുന്ന ഒരു റേസ്. ആ ഓട്ടത്തില് നമ്മുടെ മുന്നിലും പിന്നിലും സൈഡിലും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഓടുന്നുണ്ടാവും. എന്നാ എന്നെങ്കിലും നമ്മൾ ആ ഓട്ടം ഒന്ന് പോസ് ചെയ്ത് തിരിഞ്ഞു നോക്കിയിട്ട് ആരേലും വീണു പോയിട്ടുണ്ടോ? ആർക്കേലും നമ്മുടെ ഒരു കുഞ്ഞു സഹായം വേണോന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടേക്കാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്? എന്നാ അങ്ങനെ ചിന്തിച്ച കുറച്ച് ആളുകളെ നമ്മുടെ ഈ കപ്പാ സ്റ്റോറീസിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. 2016 Rio Olympics women's 5000 meters running race നടക്കുകയാണ്. US-ന്റെ Abbey D'Agostino, ന്യൂസിലൻഡിന്റെ Nikki Hamblin അവരും അന്ന് ആ റേസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റേസ് തുടങ്ങി. ഓടുന്നതിന്റെ ഇടയിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ട് നിക്കി താഴെ വീണു. നിക്കിയുടെ തൊട്ട് ബാക്കിൽ ഓടിക്കൊണ്ടിരുന്ന ആബി നിക്കിയുടെ കാല് തട്ടി താഴെ വീണു. ആബിക്ക് അന്ന് വേണേൽ എണിച്ച റേസ് കണ്ടിന്യൂ ചെയ്യായിരുന്നു. പക്ഷെ പുള്ളിക്കാരി അന്ന് ചെയ്തത് നിക്കിയുടെ അടുത്ത് പോയി ഒരു കൈ കൊടുത്തിട്ട് പറഞ്ഞു, എണീക്ക്, നമുക്ക് ഈ റേസ് കംപ്ലീറ്റ് ചെയ്യണ്ടേന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കുറച്ചു ദൂരം മുന്നോട്ടേക്ക് ഓടി. കുറച്ചോടി നിക്കി ഒന്ന് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഗ്രൗണ്ടിലിരിക്കുന്ന ആബീനെയാണ് കണ്ടത്. ആ തുടക്കത്തിലുള്ള വീഴ്ചയില് പുള്ളിക്കാരുടെ ലിഗമെന്റിനൊരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പെയിനില് പുള്ളിക്കാരിക്ക് എണീച്ച് ഓടാൻ പറ്റുന്നില്ല. അപ്പൊ ഹെൽപ്പിന് വന്നത് നിക്കിയാണ്. നിക്കി ആബിയുടെ അടുത്ത് പോയി ഒരു ഷോൾഡർ കൊടുത്ത് പുള്ളിക്കാരിനെ ഒന്ന് എണീപ്പിച്ച് റേസിൽ കൂടെ കൂട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ റേസ് അന്ന് കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്തത് ലാസ്റ്റ് ആണെന്ന് മാത്രം. അന്ന് അവരുടെ ആ സ്പോർട്സ്മാൻഷിപ്പ് കണ്ടിട്ട് ആ സ്റ്റേഡിയത്തിൽ എല്ലാവരും എണിച്ചു നിന്ന് ക്ലാപ്പ് ചെയ്തു. ഒളിമ്പിക്സ് കമ്മിറ്റി അവർക്ക് ഫൈനൽസിൽ കയറാനുള്ള ഒരു ചാൻസ് കൊടുത്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആബിയുടെ ആ ലിഗമെന്റ് ഇഞ്ചുറി കാരണം പുള്ളിക്കാരിക്ക് ഫൈനൽസിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷെ നിക്കി ഫൈനൽസ് ഓടുന്നത് കാണാൻ ആബി അന്ന് ആ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. എന്തൊരു നല്ല ജസ്റ്റർ ആണല്ലേ അത്. ഏതൊരു അത്ലറ്റിന്റെയും ഏറ്റവും വലിയ ഡ്രീമാണല്ലോ ഒളിമ്പിക്സിൽ എത്തുക എന്നുള്ളത്. നിക്കിക്കും ആബിക്കും അങ്ങനെ തന്നെ ആയിരുന്നിട്ടുണ്ടാവണം. രസം എന്താന്ന് വെച്ചാ ഈ റേസ് തുടങ്ങുന്നതിന് മുന്നേ അവര് തമ്മിൽ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, പരസ്പരം അറിയ പോലുമില്ല. എന്നിട്ട് അവരന്ന് തീരുമാനിച്ചത് പരസ്പരം ഹെൽപ്പ് ചെയ്യാനാണ്. അത്രയും വലിയൊരു ഡ്രീം അവരുടെ മനസ്സിലുണ്ടായിട്ട് ആ ഒരു ജസ്റ്ററിനെ അന്നത്തെ ഒളിമ്പിക്സ് കമ്മിറ്റി ഒരു ഫെയർ പ്ലേ അവാർഡ് കൊടുത്താണ് ആദരിച്ചത്. 1943 രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ സമയം. ലോകം അന്ന് ഭയത്തിലും പീഡനത്തിലും ഒരു നരകമായിട്ട് മാറിയിരുന്ന കാലം.
അന്നത്തെ ഒരു ജർമ്മൻ നാസി ക്യാമ്പെന്ന് ഒരു തടവുകാരൻ ജയില് ചാടി. അത് കണ്ട ജർമ്മൻ സൈന്യം വെറുതെ ഇരിക്കുവോ? ഇരുന്നില്ല. ഇതിന് പകരമായിട്ട് അവർ ചെയ്തത് റാൻഡമായിട്ട് 10 പേരെ പിക്ക് ചെയ്തു. എന്തിനാന്നറിയോ? ഭക്ഷണം കൊടുക്കാതെ കൊല്ലാനായിട്ട്. അപ്പോ ഈ 10 പേരെ ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. അതിലൊരാള് വല്ലാതെ വാവിട്ട് കരയുകയാണ്, എന്നെ വിടണം, എനിക്ക് ഭാര്യയും മക്കളുണ്ട്, ഒരു കുടുംബമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വിഷമിച്ച് പുള്ളി നിലവിളിച്ച് കരയുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടോണ്ട് പോളിഷ് സെയിന്റായ മാക്സിമിലിയൻ കോൾബെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കാമായിട്ട് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടൂ, അതിനു പകരം ഞാൻ തടവുകാരനായിട്ട് വരാമെന്ന്. അങ്ങനെ മാക്സിമിലിയൻ കോൾബെയും ബാക്കി 9 പേരും ആ തടങ്കൽ ക്യാമ്പിലേക്ക് പോയി. 2 ആഴ്ചയോളം അദ്ദേഹം ദൈവത്തിനെ സ്തുതിച്ചും പ്രാർത്ഥിച്ചും പാട്ടുകളൊക്കെ പാടി ഭക്ഷണമില്ലാതെ ജീവിച്ചു. അങ്ങനെ മെല്ലെ അദ്ദേഹം മരണത്തിലേക്ക് നടന്നു നീങ്ങി. മാക്സിമിലിയൻ കോൾബെ കാരണം അന്ന് വിട്ടയച്ച ആ വ്യക്തി അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം 53 വർഷം കൂടെ ജീവിച്ചു. എന്താല്ലേ ഇങ്ങനത്തെ കഥകളൊക്കെ വായിക്കുമ്പോഴും അറിയുമ്പോഴും ഒക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, മനുഷ്യർക്ക് ഇത്രയൊക്കെ കമ്പാഷനേറ്റ് ആവാൻ പറ്റുമെന്ന്. എന്നാ അങ്ങനെ കമ്പാഷനേറ്റ് ആയ ഒരു കുട്ടിയെ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കണ്ടു. അവളുടെ കഥ കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളൊരിക്കൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് പോവായിരുന്നേ. അപ്പൊ ഇന്റർസിറ്റി ആണ് അന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ ഇന്റർസിറ്റി കയറണമെങ്കിൽ കാർമേലാരം എന്നുള്ളൊരു റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ പോകണ്ടേ. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാം ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഏതാ, കോച്ച് എവിടെ വരിക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ ഫോണൊക്കെ നോക്കി സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പോഴേക്കും ട്രെയിനിന്റെ അനൗൺസ്മെന്റ് വന്നു. അപ്പൊ ഞങ്ങളുടെ സൈഡിൽ കൂടെ ഒരു ചേട്ടനും അനിയത്തിയും ഞങ്ങളെ പാസ് ചെയ്ത് റഷ് ചെയ്ത് ആ സ്കൈ വാക്ക് കയറി ഓടുകയാണ്. അവരടുത്ത് നല്ല ഹെവി ആയിട്ടുള്ള 2 ബാക്ക് പാക്ക് ഒക്കെ ഉണ്ട്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോ അതിലാ പെൺകുട്ടി ഒരു 15-16 വയസ്സ് അത്രയൊക്കെ കാണും കേട്ടോ. അവള് തിരിഞ്ഞു നോക്കിയിട്ട് ബാക്കിലോട്ട് വരികയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അവൾ എന്തോ ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഒന്ന് ഫോണൊന്ന് കണ്ണെടുത്തിട്ട് താഴത്തേക്കൊക്കെ നോക്കുകയാണ്. അപ്പൊ അവൾ ആക്ച്വലി വന്നത് എന്റെ വലതുവശത്ത് കൂടെ ഒരമ്മ 2 ഹെവി ബാഗൊക്കെ ആയിട്ട് കയറുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ഈ ഫോൺ നോക്കുന്നതിന്റെ ഇടയിലുണ്ടല്ലോ ഞാനും ആ അമ്മയെ ശ്രദ്ധിച്ചില്ല. പലരും ആ അമ്മയെ പാസ് ചെയ്ത് പോയിട്ടുണ്ടാവും. അതൊരു ബിസി മോർണിംഗ് ആയിരുന്നു, ആരെയും കുറ്റം പറയാൻ പറ്റില്ല, പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവള് ആ സ്കൈവാക്ക് കയറി റഷ് ചെയ്ത് ഓടുന്നതിന്റെ ഇടയിലും ആ അമ്മേനെ ശ്രദ്ധിച്ചിട്ട് പുറകിലോട്ട് തിരിച്ചു വന്ന് ആ അമ്മയോട് ചോദിച്ചു, അമ്മ ഒരു ബാഗ് പിടിക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന്. അപ്പൊ ആ അമ്മയാണെങ്കിൽ പാവം ആ ഒരു ചോദ്യം ആരുടെന്നൊക്കെയോ എക്സ്പെക്ട് ചെയ്ത പോലെ പറഞ്ഞു, ആ മോളെ ഒന്ന് സഹായിക്കുമെന്ന്. സത്യം പറഞ്ഞ അത്ര നേരം ഫോൺ നോക്കി ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധമാണ് എനിക്കപ്പൊ തോന്നിയത്.
അപ്പൊ ഞങ്ങളും പോയിട്ട് ആ അമ്മയുടെയുള്ള രണ്ടാമത്തെ ബാഗ് വാങ്ങിയിട്ട് അങ്ങനെ ആ അമ്മേനെ ഞങ്ങൾ നാലുപേരും കൂടെ കറക്റ്റ് ആ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചു. ഒരു thanks പറഞ്ഞിട്ട് ആ അമ്മ ഒരു ചിരി ചിരിച്ചു. ഭയങ്കര പ്രൈസ്ലെസ് ആയിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അന്നത് നല്ലൊരു മോർണിംഗ് ആയിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് നാട്ടിലേക്കുള്ള ഈ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോ ഇത്രയും പ്രൈസ്ലെസ് ആയൊരു മൊമെന്റ് നമുക്ക് കിട്ടുന്ന അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തില് ഒരു റാറ്റ് റേസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഫിനിഷ് ലൈൻ ഉണ്ടോന്ന് പോലും അറിയാതെ എല്ലാരും വെപ്രാളപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റാറ്റ് റേസ്. ശരിക്കും അങ്ങനെ ഒരു ഫിനിഷ് ലൈൻ എക്സിസ്റ്റിംഗ് ആണോ? നിക്കിക്ക് അന്ന് നിക്കിയുടെ ഫിനിഷ് ലൈൻ അറിയായിരുന്നു. അത് ഓടി എത്തുന്നതിന് പകരം നിക്കി ചെയ്തത് തിരിഞ്ഞു നോക്കി ആബിയെ ഹെൽപ്പ് ചെയ്യാണ്. മാക്സിമിലിയൻ കോൾബേക്ക് അറിയായിരുന്നു അന്ന് ആ വ്യക്തിയുടെ കരച്ചിലിന് ചെവി കൊടുക്കാതിരുന്നിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടെ മുന്നോട്ടേക്ക് ഒരുപക്ഷെ ജീവിക്കായിരുന്നു. അതേപോലെ ആ പെൺകുട്ടി ട്രെയിനിന്റെ അനൗൺസ്മെന്റ് കേട്ടിട്ടും റഷ് ചെയ്ത് ഓടാതെ ചെയ്തത് തിരിഞ്ഞു നോക്കി ആ അമ്മയെ ഹെൽപ്പ് ചെയ്യാണ്. അപ്പോ ഫിനിഷ് ലൈൻ എക്സിസ്റ്റിംഗ് ആണെന്ന് അറിഞ്ഞിട്ടും പോസ് ചെയ്ത ഇവരൊക്കെ ഉള്ളപ്പോ ഫിനിഷ് ലൈൻ എന്താന്ന് പോലും അറിയാതെ നമ്മളൊക്കെ എവിടേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോ നമുക്കൊന്ന് പോസ് ചെയ്യാം അല്ലേ? എന്നിട്ട് ചുറ്റും ഒന്ന് നോക്കാം, ആരെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ, ആർക്കെങ്കിലും നമ്മുടെ ഒരു സഹായം വേണോന്ന് ഒന്ന് നോക്കാം അല്ലേ? ഞാൻ എന്തായാലും ആ പോസ് എടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളിൽ പലരും ഓൾറെഡി ആ പോസ് എടുക്കുന്നുണ്ടാവും. എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇന്ന് മുതൽ ആ പോസ് എടുക്കാം. അങ്ങനെ ഒരുപാട് മുഖങ്ങളിൽ സന്തോഷം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പൊ സ്റ്റേ സേഫ്, ടേക്ക് കെയർ. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഉടൻ തന്നെ എന്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.